ബ്യൂട്ടി വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്നത്? Vitamin A, vitamin E, vitamin D, vitamin C. ഉത്തരം വൈറ്റമിൻ ഇ. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന വിത്ത് ഏത്? മത്തൻ വിത്ത്, chia seed, sunflower seed, flax seed. ഉത്തരം ചിയാ സീഡ്. താരനകറ്റാൻ ഏറ്റവും നല്ല ഇല? മല്ലിയില, കറിവേപ്പില, ആര്യവേപ്പില, പുതിനയില. ഉത്തരം ആര്യവേപ്പില. ശരീരത്തെ തണുപ്പിക്കാൻ സഹായിക്കുന്ന ഇല? മല്ലിയില, കറിവേപ്പില, ആര്യവേപ്പില, പുതിനയില. ഉത്തരം പുതിനയില. ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കുന്ന പാനീയം ഏത്? വൈൻ, മദ്യം, പാൽ, മോര്. ഉത്തരം പാൽ. പാലിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ആപ്പിൾ, മാമ്പഴം, മുന്തിരി, തണ്ണിമത്തൻ. ഉത്തരം തണ്ണിമത്തൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന നാളുകാർ? തൃക്കേട്ട, തിരുവാതിര, ചിത്തിര, അത്തം. ഉത്തരം തിരുവാതിര. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന നിറം? കറുപ്പ്, ചുവപ്പ്, വെളുപ്പ്, നീല. ഉത്തരം ചുവപ്പ്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏത്? പരുന്ത്, കാക്ക, ഒട്ടകപ്പക്ഷി, മയിൽ. ഉത്തരം ഒട്ടകപ്പക്ഷി. ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലുള്ള രക്തഗ്രൂപ്പ് ഏത്? A, B, A B, O. ഉത്തരം എ. കൂർക്കം വലി മൂലം വരാൻ സാധ്യതയുള്ള അസുഖം? ഹൃദയാഘാതം, പക്ഷാഘാതം, പല്ലുവേദന, അസിഡിറ്റി.
ഉത്തരം ഹൃദയാഘാതം. ഏറ്റവും ബുദ്ധിയുള്ള കുട്ടികൾ ജനിക്കുന്ന നക്ഷത്രം? ഭരണി, മകയിരം, പുണർതം, വിശാഖം. ഉത്തരം മകയിരം. ദീർഘായുസ്സിന് ഏറ്റവും നല്ല പാനീയം ഏത്? ഇളനീർ, കട്ടൻ ചായ, വൈൻ, പാൽ. ഉത്തരം കട്ടൻ ചായ. ആദ്യകാലത്തെ ഓറഞ്ചിന്റെ നിറം ഏത്? പച്ച, നീല, ഓറഞ്ച്, മഞ്ഞ. ഉത്തരം പച്ച. ഏത് വസ്തു കയ്യിൽ ഇട്ടുകൊടുത്താൽ തമ്മിൽ ശത്രുക്കളായി മാറും? ഉപ്പ്, മുളക്, കടുക്, ഉലുവ. ഉത്തരം ഉപ്പ്. ഏറ്റവും കൂടുതൽ കൊതുകുകൾ ഉള്ള രാജ്യം ഏത്? India, Brazil, China, Nepal. ഉത്തരം ബ്രസീൽ. രാത്രി ചെയ്താൽ വീടിന് ആപത്ത് വരുത്തുന്ന ജോലി? അലക്കുക, നിലം തുടയ്ക്കുക, മുറ്റമടിക്കുക, പാത്രം കഴുകുക. ഉത്തരം നിലം തുടയ്ക്കുക. എത്ര മണിക്കൂർ ഉറങ്ങുന്നവരിലാണ് മരണനിരക്ക് കൂടുതൽ? എട്ട് മണിക്കൂർ, ആറ് മണിക്കൂർ, പത്ത് മണിക്കൂർ, ഏഴ് മണിക്കൂർ. ഉത്തരം പത്ത് മണിക്കൂർ. ഏറ്റവും ബുദ്ധി കുറവുള്ളവരുടെ രക്തഗ്രൂപ്പ് ഏത്? A, B, O, A B. ഉത്തരം ബി. ഐക്യ കേരളം എന്ന പ്രമേയം പാസാക്കിയ സമ്മേളനം നടന്ന സ്ഥലം? എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം, പാലക്കാട്. ഉത്തരം എറണാകുളം. എപ്പോഴും ദാരിദ്ര്യയോഗമുള്ള ജന്മനക്ഷത്രക്കാർ? കാർത്തിക, പൂരാടം, വിശാഖം, രോഹിണി. ഉത്തരം കാർത്തിക. ഏറ്റവും ഭാഗ്യമുള്ള സ്ത്രീയുടെ ജന്മനക്ഷത്രം ഏത്? അശ്വതി, മകം, വിശാഖം, രേവതി.
ഉത്തരം രേവതി.